വരാനിരിക്കുന്ന വരൾച്ചയുടെ ആശങ്കയിൽ സംസ്ഥാനം മുന്നോട്ട് നീങ്ങവെയാണ് ജലസംരക്ഷണത്തിന് മുന്നിട്ടിറങ്ങാൻ mammootyയുടെ ആഹ്വാനം. കുറഞ്ഞത് മദ്യപാനികളെങ്കിലും ഇതിനായി മുന്നോട്ട് വരണം.
കുപ്പിയുടെ കമത്തുന്ന ആൾക്കാരുണ്ടാവുമായിരിക്കും, പക്ഷെ അതിലേക്കെങ്കിലും കുറച്ച് വെള്ളം സംഭരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചില്ലെങ്കിൽ വെറും ഡ്രൈ ആയിട്ട് കഴിക്കേണ്ടി വരും. ഡ്രൈ ആയിട്ട് കഴിച്ചാൽ തൊണ്ട പൊള്ളും, ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ ഉള്ള രോഗങ്ങൾ വളരെ എളുപ്പം വന്നു ചേരുമെന്നൊക്കെയാണ് ശാസ്ത്രം. അതുകൊണ്ട് പ്രിയപ്പെട്ട മദ്യപാനികളെങ്കിലും ഇതിന് മുന്നിട്ടിറങ്ങിയില്ലെങ്കിൽ വെള്ളം കൂടി മുട്ടും.
സംവിധായകൻ ലാൽജോസ് അഭിനയിച്ച നല്ല നാട് നല്ല വെള്ളം പദ്ധതിയുടെ പ്രചരണാർത്ഥമുള്ള പരസ്യചിത്രം mammootyക്ക് നൽകി ജലവിഭവ മന്ത്രി പി ജെ ജോസഫ് പുറത്തിറക്കി.
ജീവന്റെ നിർമ്മലമായ തുടിപ്പുകളാണ് ജലാശയങ്ങൾ. മനുഷ്യന്റെ അന്തമില്ലാത്തവരെ ഇല്ലാതാക്കുന്നത് നമ്മുടെ മഹത്തായ സംസ്കൃതിയെ തന്നെയാണ്.
സപ്നേഷ് വരച്ചാലാണ് പരസ്യ സിനിമ തയ്യാറാക്കിയത്.
ഇത്രയേറെ മഴ പെയ്തിട്ടും നമ്മളെന്തേ കുടിവെള്ളത്തിനായി ബുദ്ധിമുട്ടുന്നു? ഈ മഴവെള്ളം സംഭരിച്ചാൽ നമ്മുടെ ജലക്ഷാമം പരിഹരിക്കാൻ കഴിയില്ലേ?
പരസ്യചിത്രത്തിനൊപ്പം മഴഗീതങ്ങൾ, കോളർ ട്യൂണുകൾ എന്നിവയും പുറത്തിറക്കി. Indiavision, Kochi.